എന്താ ഇത്?
ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ചിരിക്കണം?
എന്താ?
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
വാ, സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തിരക്കേടില്ല.
മതിയോ?
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
എടുത്തോട്ട് പോടോ, രാവിലെ ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു.
ആ ചായ അല്ല ഈ ചായ, ഞാൻ കൊണ്ടുവന്ന ചായയാണ് ചായ.
അല്ല, നിങ്ങൾക്കൊന്നും തലയ്ക്ക് സ്ഥിരമില്ലേ? എനിക്ക് ചായ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. പ്ലീസ് ഇതൊന്ന് എടുത്തോണ്ട് പോകൂ.
സാർ, സാറ് കാശ് തരണമെന്നില്ല, പക്ഷെ ദിവസവും എന്റെ കടയിൽ തന്നെ വരണം. ഞാൻ പറ്റുതരാം. നല്ല നല്ല ഉണ്ടക്കായ, നെയ്യപ്പം, മധുരസേവ.
സാർ, ആദായ വിലയ്ക്കാണ് ഞാൻ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നത്.
നിങ്ങൾ ഇത് എടുത്തോണ്ട് പോകുന്നോ അതോ ഞാൻ വലിച്ചെറിയണോ?
നിനക്കല്ല ആളുകൾ കത്തയച്ചു തുടങ്ങിയാടേ.
ചുമ്മാ ചായ കുടിച്ചെഴുന്നേറ്റ് പോടേ.
പെറ്റ തള്ളയെ വഞ്ചിച്ച വഞ്ചക, ഒരു കാലത്തും നീ ഗുണം പിടിക്കത്തില്ലടാ. കള്ളത്തരങ്ങൾ പറഞ്ഞു വരുത്തി എന്നെ നാറ്റിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഫലം നീ അനുഭവിക്കും. എടാ ചീക്കക്കുടവയറ, എന്നോട് മത്സരിച്ച് നീ ചായക്കട നടത്തി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അമ്മയുടെ പെട്ടിയിൽ നിന്നും നീ കട്ടെടുത്ത 10,000 രൂപ നിന്റെ തന്തയുടെ തറവാട്ട് വകയല്ല. അത് തിരിച്ചു തന്ന് നീ എന്നോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇടവഴിയിൽ ഒളിച്ചു നിന്നെങ്കിലും നിന്നെ ഞാൻ കുത്തിക്കൊല്ലും. ഇത് സത്യം, സത്യം, സത്യം എന്ന് നിന്റെ അന്തകൻ നകുലൻ.
എടാ പെരുങ്കള്ള, 10,000 രൂപ കട്ടത് നിന്റെ അച്ഛനാടാ. അമ്മയുടെ കള്ളയൊപ്പിട്ട് 60 സെന്റ് സ്ഥലം തട്ടിയെടുത്തത് നീയാണടാ. എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ചായ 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 ചായ, ചൂട് ചായ, ചായ ചായ, നല്ല ചായ, ചായ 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 ചായ.
ക്ലാസ്സിങ് എടുത്തേ. ചായ, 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 ചായ.
ഹോർലിക്സ് ഉണ്ടോ? ഫസ്റ്റ് ക്ലാസ് ഉണ്ടംപൊരിയുണ്ട്, വേണോ?
ഹോർലിക്സ് നാളെ തരാവേ.
ആ നാളെ വാ. ശുദ്ധമായ പശുവും പാൽ ചേർത്ത ചായ കൊണ്ട് പോറോ അവിടുന്ന്. പോറോ ഗാട്ടാവുസ്തി ചായ പോറോ അവിടുന്ന്. ആ വേണ്ടേ? ആ ചായ ഒന്ന് മാറിക്കേ.
ചായ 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 ചായ
ചായ
ചായ ചായ ചൂട് ചായ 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 ചൂട് ചായ.
ഒരു ചായ, ഒരു ചായ. ഞാൻ ചോദിച്ചപ്പോ താനല്ലേ ചായ വേണ്ടെന്ന് പറഞ്ഞേ? ഇപ്പൊ വേണമെന്ന് തോന്നി. കിളിക്കാതെടാ.
പോടാ, നിന്നെ പോലെ പഞ്ചസാരയ്ക്ക് ഒരു സാക്രി കൊണ്ടല്ലടാ ഞാൻ ചായ കൊടുക്കുന്നത്.
സാക്രിയിലിട്ട് ചായ വിൽക്കുന്ന നീ ആണ്ടാ തണ്ടി.
ആൾക്കാരെ മുമ്പിൽ എന്നെ അവമാനിക്കരുത്.
ഒന്ന് പോണ, ആൾക്കാരെനിക്ക് പുല്ലാണടാ. ഒന്ന് പോണ അവിടുന്ന് ബഹളം ഉണ്ടാക്കാതെ. നിന്റെ വീട്ടിലാണ് വെള്ളം ഉണ്ടാക്കാൻ.
എന്റെ കസ്റ്റമറെ അവമാനിച്ചാൽ അടിച്ചു നിന്റെ എല്ലാം ഒടിക്കും.
എന്നാ എല്ലോടിയടാ ഒടി. എന്റെ തൂക്ക് നീ തൊലച്ചല്ലോടോ.
പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ.
ഞാൻ ജയിലിൽ പോടാ. നിന്നെ കൊടൽമോലയോ ഉള്ളിലെടുക്കും നിന്റെ. എടാ എടാ, എനിക്കിനി മുന്നും പിന്നും നോക്കണ്ടടാ. എന്നെ വിടോ, എന്നെ വിടോ. വന്നേ വന്നേ, എന്റെ കൈ.
ഇനി എന്നെ വിടാൻ മാറും.
എടോ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ. മനോഹരമായ ഒരു പഴക്കുല. രാസവളം കൊലനീട് രാസവളം ചേർക്കാതെ വെറും ധാതുപുഷ്ടിയുള്ള മണ്ണിന്റെ ഗുണം ഒന്നുകൊണ്ട് മാത്രം വളർന്ന് കുലച്ച് പഴുത്തു വന്ന പഴം. മാത്രമല്ല, ഇന്നു മുതൽ എന്റെ ചായക്കടയിൽ നെയ്യപ്പം, ഉണ്ടക്കായ, പഴംപൊരി തുടങ്ങിയ വിശിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതുമാണ്. അതും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തത്. മറ്റവന്മാര് ചെയ്യുന്ന പോലെ ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർത്ത് വിറ്റ് കാശുണ്ടാക്കാൻ ഈ നകുലൻ തയ്യാറല്ല. എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ. മാറിയില്ല മാറിയില്ല.
ഒരു ദിവസം നിന്നെ കൊണ്ട് ഞാൻ നന്നായിട്ട് ആസ്വദിപ്പിക്കാവടാ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്? ആ ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ അനിയനല്ലേ നകുലൻ.
അവൻ എന്റെ ആരുമല്ല. എഴുത്തുമാൻ അറിഞ്ഞുകൂടാത്ത എന്റെ അമ്മയെ കൊണ്ട് ഒപ്പിടുവിച്ച് എനിക്കും കൂടെ അവകാശപ്പെട്ട 60 സെന്റ് സ്ഥലം തട്ടിയെടുത്ത കള്ളനാവൻ
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അല്ലേ? ആ
പക്ഷേ വടക്കേക്കര പാടം വിറ്റ വകയിൽ അമ്മയുടെ പെട്ടിയിലുണ്ടായിരുന്ന 10,000 രൂപ കട്ടിട്ടാ നിങ്ങൾ ചായക്കട തുടങ്ങിയെന്നാ ആ നകുലൻ പറയുന്നത്. ആ
16 കെട്ടത് അവന്റെ അപ്പനാ. ഈ
രണ്ടുപേർക്കും കൂടെ രണ്ടപ്പനാണോ?
നിന്നെ.
രാവിലെ കൈ നോക്കി അഭിപ്രായം വിളിച്ചു പോകാൻ വന്നിരിക്കണം. ഒന്ന് പോയടാ.
അത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ അതെ, പോടാ പോടാ.
സോമ എവിടെ?
വണക്കം തമ്പ്രാ.
നീയേ ഒരു സൈക്കിൾ എടുത്ത് ആ വെട്ടുകവലെ പോയി ഇത് പോസ്റ്റ് ചെയ്തിട്ട് വാ. എന്നിട്ട് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വാ. അത് ചോറോ കഞ്ഞി എന്തെങ്കിലും കാണും. ആ ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്.
കണ്ടില്ലേ, നേരെ വെളുക്കുമ്പോ ഒന്ന് കുത്തിയിരുന്നോളും ശകുനം മുടക്കികള്.
എന്നാ ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് വരാം. കളിക്കാൻ
വേണ്ട ആശാനെ, അവരുമായിട്ട് ഉടക്കണ്ട.
കേട്ടോ പോലീസേ, ഒരു 3 കൊല്ലം മുമ്പാണ് ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് വന്നത്. അന്നൊരു പോസ്റ്റ് മാസ്റ്റർ ഇവിടെ വന്നു. അയാൾക്ക് ഗോപാലൻ പോലീസിന്റെ മകളുമായിട്ടെന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഒരു ദിവസം അയാൾ അങ്ങ് മുങ്ങി. പിന്നെ ഇവിടെ പലരും വരികയും പോവുകയും ചെയ്തു. പക്ഷെ ഈ നാടാർക്കും പിടിക്കുന്നില്ല അത്രേ.
സുഹൃത്തുക്കളെ, മന്ത്രിമാരുടെയും MLA-മാരുടെയും കൈയും കാലും പിടിച്ചാണ് ഞാൻ ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ കൊണ്ടുവന്നത്.
അതോ
ഇതിനൊക്കെ തിരുവനന്തപുരത്തും കോട്ടയത്തും ചുറ്റിത്തിരിയാൻ എന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നാണ് പണം ഞാൻ വാരിക്കോരി ചെലവാക്കിയത്. ഇവിടെ സ്ഥിരമായിട്ട് പോസ്റ്റ് മാഷ് വേണോ? ഞാൻ കൊണ്ടുവരും. പക്ഷേ ജനാധിപത്യം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ജനാധിപത്യം നടപ്പിലാക്കാൻ ഒരുപാട് പണം വേണം. മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ആഴ്ച കണ്ണൂരിൽ നടക്കാൻ പോകുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഇവിടെ എത്ര പേർ സംഭാവന തന്നിട്ടുണ്ട്?
എന്നോടാണോ?
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. സോഷ്യലിസം വേണം, ഡെമോക്രസി വേണം, ബ്യൂറോക്രസി വേണം, കമ്മ്യൂണിസം വേണം. വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി. കൃത്യമായി സംഭാവന തന്നിട്ടില്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു കുന്തവും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് ഞാൻ ശക്തിയായി പ്രഖ്യാപിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇന്ന് മുതൽ എന്റെ ചായക്കടയിൽ നെയ്യപ്പം, ഉണ്ടക്കായ, പഴംപൊരി തുടങ്ങിയ വിശിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അതും പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തത്. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഏത് കടയിലാണ് പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ പലഹാരങ്ങൾ പൊരിച്ചെടുക്കുന്നത് എന്ന്? കേരളത്തിന്റെ തേങ്ങയെല്ലാം.
കേരളത്തിന്റെ തേങ്ങ ആനക്കാര്യത്തിനിടയില ചേനക്കാര്യം. അവന്റെ ഒരു ഉണ്ടക്കായും പഴംപൊരിയും. അപ്പോൾ ഇപ്പൊ എന്ത് പറയുന്നു? സംസ്ഥാന സമ്മേളനത്തിന്റെ പിരിവ് ഇവിടെ വെച്ച് നിങ്ങൾ ഇപ്പൊ എനിക്ക് നൽകുന്നുവോ, അതോ ഞാൻ വീട്ടിലേക്ക് വരണോ?
വാടോ പോലീസേ. ആണോ
ആശാന്റെ ദുർനടപ്പ് ഇതുവരെ മാറിയില്ലേ?
ദുർനടപ്പ് നിന്റെ
വേണ്ട ആശാനെ, ഇവനെയൊക്കെ നമുക്ക് ഗോദായിൽ വെച്ച് കാണാം.
ഫയൽ വാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വിട്ടിരിക്കുന്നു.
അല്ലെങ്കിൽ ഇയാളെ മൂക്കി കയറ്റിക്കളയില്ലേ?
വാ.
നീ ബൈഹാർട്ട് പഠിക്കുകയാണോ? നമ്മുടെ മമ്മൂട്ടിച്ചേട്ടന് രണ്ടു കുട്ടികളാണത്രേ, ഒരാണും ഒരു പെണ്ണും. ഈ കണക്കിന് പോയാ നീ മദിരാശിയിലേക്ക് മറ്റോ ഒളിച്ചോടുമല്ലോ. എന്തിന്? സിനിമയിൽ അഭിനയിക്കാൻ. സിനിമ ഇഷ്ടമാണെന്നും പറഞ്ഞ് അതിലിപ്പോ അഭിനയിക്കണമെന്നുണ്ടോ? പിന്നെ സ്വപ്നയിൽ കാണാമറയത്ത് കളിക്കുന്നുണ്ടത്രേ. മമ്മൂട്ടിച്ചേട്ടൻ കലക്കിട്ടുണ്ട് അതില്. അപ്പൊ നീ പോകുന്നില്ലേ കാണാൻ? അച്ഛന്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെ പോകും? കൂടെ വന്നപ്പോ അമ്മൂമ്മേനെ കാണാനെന്നും പറഞ്ഞൊരു മുങ്ങു മുങ്ങി. ഇതിനിപ്പം നിനക്ക് സുഖമില്ല, ഡോക്ടറെ കാണണം, ഞാൻ കൂടെ വരണമെന്ന് അച്ഛൻ്റെ അടുത്തൊന്ന് പറയൂ. അങ്ങനെ ഇപ്പൊ എന്റെ മോള് സിനിമ കണ്ട് സൂഹിക്കണ്ട. എടി, ഞാൻ ആലോചിച്ചിട്ട് വേറെ ഒരു വഴിയും കാണുന്നില്ല. എന്റെ പൊന്നുമോളല്ലേ, പ്ലീസ്. ശരി, പക്ഷെ വെറുതെ പറ്റത്തില്ല. 10 കുടം വെള്ളം നീ കോരണം. നീ വരുമെന്ന് പറഞ്ഞാ 10 അല്ല 100 കുടം വെള്ളം ഞാൻ കോരിത്തരാം.
എന്തായി ഫൽഗുണ?
പ്രശ്നമൊന്നുമില്ല. രണ്ട് മർമ്മം പിടികിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇതാ ഈ വാരിയല്ലിന് ബലമായിട്ടൊരു പിടി പിടിച്ചാ മതി, ഫിലിപ്പോസിന്റെ പോസ് അങ്ങ് പോവും. പിന്നെ പിലി മാത്രമേ കാണൂ.
ആ, മറ്റേ മർമ്മം?
മറ്റേതോ ഈ തുടയല്ലിന് അറിയാത്ത മട്ടിൽ കൈമുട്ടുകൊണ്ട് ഓരോറ്റ കേറ്റ് കേറ്റിയാ മതി. പിന്നെ മർമ്മം ശരിക്ക് നോക്കിയില്ലെങ്കിൽ ഫിലിപ്പോസ് കുഴപ്പമുണ്ടാക്കും.
അത് ഞാൻ ഏറ്റു. ഇതൊന്നുമില്ലെങ്കിലും ഫിലിപ്പോസ് എനിക്കൊരു പ്രശ്നമല്ല.
ആശാൻ വിവരക്കേട് പറഞ്ഞു പഠിക്കരുത്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു തന്ന മർമ്മത്തിന്റെ സഹായം കൊണ്ടല്ലേ ആ കുപ്പസ്വാമിയെ അടിച്ചു വളർത്തിയത്.
ഏയ്, അല്ലെങ്കിലും കുപ്പുസ്വാമിയെ ഞാൻ ശരിപ്പെടുത്തുമായിരുന്നു.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഫിലിപ്പോസിന്റെ മർമ്മം ആശാൻ അറിയാമെന്ന് ഞാൻ അവിടെ ചെന്ന് പറയാം.
ഏയ്, അത് വേണ്ട. നിനക്കിപ്പം കാശിലൊന്നും വേണോ?
അതെന്ത് ചോദ്യം ആശാനെ, ഒരു 100 രൂപ ഇങ്ങട്.
എന്നാലേ നാളെ രാവിലെ ഇങ്ങോട്ട് വന്നേരെ, തന്നേക്കാം. ഏതായാലും നീ ഇതുവരെ വന്നതല്ലേ.
അങ്ങനെ ആശാന്റെ ഓശാരമൊന്നും വേണ്ട, അധ്വാനിച്ചതിന്റെ കൂലിയാ ചോദിക്കുന്നത്. നാളെ രാവിലെ കറക്റ്റായിട്ട് വരും, ഉറപ്പായിട്ട് തരണം, മറക്കണ്ട.
അലിയാരു ഭാരതിയമ്മ. പ്രിയപ്പെട്ട ചോട്ടൻ. ചോട്ടനോ? ചോട്ടന്റെ കുത്ത് കിണ്ടി. ചോട്ടൻ എന്നെ ഗർഭിണിയാക്കിയിട്ട് ആടിക്കളയാമെന്ന് നക്കണ്ട. ഭാരതിയമ്മ. ഭാരതിയമ്മ, ഇതൊന്ന് അന്വേഷിക്കേണ്ട കേസാണല്ലോ. രാമചന്ദ്രൻ ടു മമ്മൂട്ടി. മമ്മൂട്ടിയോ? Film actor, New Woodlands Hotel, Madras. ആരുടെ എവിടെ നിന്ന് മമ്മൂട്ടിക്ക് അയക്കാൻ? From KP Ammanikutty, KJ house, Mutharamkunnu PO. Mammootty.
പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന്, ചേട്ടന്റെ ഒരു ആരാധികയാണ് ഞാൻ. ഓഹോ, ചേട്ടൻ അഭിനയിച്ച എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്. തിരക്ക് പിടിച്ച അഭിനയ ജീവിതത്തിനിടയിൽ ഈ കത്ത് വായിക്കുവാൻ ചേട്ടന് സമയം കാണില്ല എന്നറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാ? ഒരപേക്ഷ മാത്രം. ചേട്ടന്റെ ഒരു ഫോട്ടോ നിർബന്ധമായും ഉടനെ എനിക്ക് അയച്ചു തരണം. മറക്കരുതേ, മറക്കരുതേ എന്ന് അനുജത്തി അമ്മിണിക്കുട്ടി. ഓ, അപ്പം സിസ്റ്റർ ലയനാണ്. അമ്മിണിക്കുട്ടി. തൽക്കാലം ഇതിരിക്കട്ടെ. അല്ല, ഈ KJ house എന്ന് പറയുന്നത് ആരുടെ വീടാ?
എന്താ ഇടപാട്? KJ ഹൗസില്
ഇടപാടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു കത്തുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം പോയപ്പം ഈ KJ ഹൗസിൽ പോയിരുന്നു.
മറക്കാൻ വഴിയില്ലല്ലോ. നമ്മുടെ കിളിയേ, അമ്മിണിക്കുട്ടി, അവളുടെ വീട് തന്നെ.
ആരാ അത്? എന്താ വേണ്ടേ?
അല്ല, ഞാൻ പിന്നെ ഇവിടുത്തെ ഫയൽമാനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആരെ ആരെ ആരെ?
ഇവിടുത്തെ ആശാനെ.
ഇവിടെ ഇല്ല, വെളിയിൽ പോയിരിക്കുക. ഇപ്പൊ വരും. എവിടുന്നാ?
എന്റെ വീട് കൊല്ലത്താ. ഞാനിവിടെ മുത്താരംകുന്ന് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററാ.
ഓ, കത്ത് വല്ലതുണ്ടോ?
ഇല്ല, ഇപ്പൊ കത്തില്ല. പിന്നെ ഞാൻ ഇവിടുത്തെ ഫയൽമാനെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന.
ആരെ ആരെ ആരെ?
ഇവിടുത്തെ ആശാനെ.
ആ, അകത്തോട്ട് കയറി ഇരിക്കൂ.
അകത്തില്ലല്ലോ, ഉറപ്പാണേ.
ഇല്ല, വരൂ, ഇരിക്ക്.
അമ്മേ, ഞാൻ അമ്മയെന്ന് വിളിച്ചതിൽ ദേഷ്യം തോന്നരുത്. എന്തോ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നി. അമ്മേ, ഇവിടെ എത്ര അംഗങ്ങളുണ്ട്?
ഞാനും അമ്മുവിന്റെ അച്ഛനും പിന്നെ അമ്മുവും. എന്താ?
അല്ല, ഈ രജിസ്റ്റർ ചെയ്ത കത്തുകൾ വരുമ്പോൾ നേരിട്ട് മേൽവിലാസക്കാരനെ ഏൽപ്പിക്കണം എന്നാണ് നിയമം. എനിക്ക് എല്ലാവരെയും നേരിലൊന്ന് പരിചയപ്പെടണം. അമ്മു അമ്മ ഇവിടെ ഇല്ലേ?
ഓ, അവക്കാരും കത്തയക്കാനൊന്നുമില്ല.
അഥവാ വല്ല രജിസ്റ്ററോ മറ്റോ?
ഏയ്, ഇവിടെ അങ്ങനെ കത്തൊന്നും വരാറില്ല. പിന്നെ ആകെ കൂടെ വരുന്നത് വക്കീൽ നോട്ടീസാ.
ഓഹോ, അത് ശരി.
അത് ഇടയ്ക്കിടയ്ക്ക് വരും.
വല്ല ഇല്ലന്റെ മറ്റോ ആവശ്യമുണ്ടോ?
ഏയ്,
അഥവാ വേണമെന്നുണ്ടെങ്കിൽ കുട്ടിയെ പറഞ്ഞു വിട്ടാ മതി. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പോസ്റ്റ് ഓഫീസ് ഉണ്ടാവും. ഇവിടത്തേക്കാവുമ്പോ എന്തെങ്കിലുമൊക്കെ വില കുറച്ച് തരാം. ഈ ഇല്ലന്റും കാർഡും ഒക്കെ.
കൊല്ലത്താണെന്നല്ലേ പറഞ്ഞത്? ഇവിടെ എവിടെയാ താമസിക്കുന്നേ?
ഇവിടെ ഞാനൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. അച്ഛനും അമ്മയും ഒരുപാട് നിർബന്ധിച്ചതാ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി ബുദ്ധിമുട്ടുണ്ടാന്ന്. കൊല്ലത്താവുമ്പോ കാറുള്ളത് കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അച്ഛന്റെ കാറോ ചേട്ടന്മാരെ കാറുകളോ ഞാൻ ഉപയോഗിക്കാറ്
എല്ലാവർക്കും കാറുണ്ടോ?
ഉണ്ട്. കാറുണ്ട്, ലോറിയുണ്ട്, ബസ്സുണ്ട്. ഹോ,
അച്ഛനും അമ്മയും പറഞ്ഞതിൽ എന്താ തെറ്റ്? വെറുതെ എന്തിനാ ഈ ജോലിക്ക് വന്നത്?
അത് സ്വന്തമായിട്ട് അധ്വാനിച്ച് നാല് കാശുണ്ടാക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെയാ.
അമ്മേ, അച്ഛൻ വരുന്നുണ്ട്.
അയ്യോ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല, കാണണോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരും, ഇപ്പൊ വരും.
അല്ല, അത് സമയം ഒരുപാടായി പോയി. അതുമല്ല പോസ്റ്റ് ഓഫീസ് തുറന്നു കിടക്കുകയാണ്. ഞാൻ പിന്നെ വരാം.